നമസ്കാരം, MAC TV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. ഡോക്ടർ PC അനിയൻകുഞ്ഞിന് സംസ്ഥാന മതാധ്യാപക അവാർഡ്. കത്തോലിക്ക സഭയുടെ മതബോധന രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള KCBC father Mathew നടക്കൽ പുരസ്കാരം changanacherry അതിരൂപത അംഗം ഡോക്ടർ PC അനിയൻകുഞ്ഞിന്. changanacherry അതിരൂപതയിലെ മതബോധന രംഗത്ത് 4 പതിറ്റാണ്ടായുള്ള സമഗ്ര സംഭാവനകളെ കണക്കിലെടുത്താണ് PC അനിയൻകുഞ്ഞിന് അവാർഡ് നൽകി ആദരിച്ചത്. ഇതെനിക്ക് വ്യക്തിപരമായി ലഭിക്കുന്ന ഒരു അവാർഡല്ല എന്നും എന്നോടൊപ്പം പ്രവർത്തിച്ച അനേകം അധ്യാപകരെ ഈ സമയം ഞാൻ ഓർക്കുന്നുവെന്നും ഡോക്ടർ PC Aniyankunju MAC TVയോട് പ്രതികരിച്ചു.
മതാധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള KCBCയുടെ ഫാദർ നടക്കൽ പുരസ്കാരം എനിക്ക് ലഭിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. ഒന്നാമതായിട്ട് അത് ബഹുമാനപ്പെട്ട നടക്കലച്ഛൻ്റെ പേരിലാണ് എന്നുള്ളത് കൊണ്ട് എൻ്റെ സന്തോഷം ഇരട്ടിയാണ്. ഞാൻ ഒരു വിദ്യാർത്ഥിയായിരുന്നപ്പോൾ സന്ദേശലയത്തിൻ്റെ ആദ്യ ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട അച്ഛൻ ഇത്തിത്താനത്ത് വരികയും ഞങ്ങളുടെ ക്ലാസ്സുകൾ സന്ദർശിക്കുകയും പാട്ടുകൾ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തത് ഇന്നെന്നതുപോലെ ഓർക്കുകയാണ്. ഇത് എനിക്ക് വ്യക്തിപരമായിട്ട് ലഭിക്കുന്ന ഒരു സമ്മാനം അല്ലെങ്കിൽ അവാർഡ് എന്നുള്ളതിനേക്കാൾ മതാധ്യാപക രംഗത്ത്, മതബോധന രംഗത്ത് ദശാബ്ദങ്ങളായിട്ട് എന്നോടൊപ്പം പ്രവർത്തിച്ച അനേകം അധ്യാപകർ, എന്നേക്കാൾ വളരെ മുതിർന്നവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചവർ, അവരുടെയൊക്കെ സമർപ്പണത്തിൻ്റെയും വിശ്വാസ തീക്ഷ്ണതയുടെയും അനുഭവങ്ങൾ ഞാൻ മനസ്സിൽ കൊണ്ടുവരികയാണ്. ഇന്ന് മതബോധനം, വിശ്വാസ പരിശീലനം ഒട്ടേറെ വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ രംഗത്തുള്ള പ്രവർത്തകരുടെ തീക്ഷ്ണതയും സമർപ്പണബോധവും പുത്തൻ രീതികളിൽ മതബോധനം രൂപകൽപ്പന ചെയ്ത് അതിൻ്റെ രീതിശാസ്ത്രങ്ങൾ ഒക്കെ വരുത്തേണ്ട കാലിക മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളും മനസ്സിൽ ഓർത്തു പോവുകയാണ്.
കത്തോലിക്ക സഭയിലെ 3 റീത്തുകളിൽ നിന്നുമുള്ള അപേക്ഷകരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവരാണ് എല്ലാ വർഷവും KCBC നൽകുന്ന സംസ്ഥാന മത അധ്യാപക അവാർഡിന് അർഹരാകുന്നത്. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.